വിശുദ്ധ യോഹനാൻ എഴുതിയ മൂന്നാം ലേഖനം അഞ്ചു മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് അപരിചിതർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം വിശ്വാസത്തിന് യോജിച്ച പ്രവൃത്തികളാണ് അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തി ദൈവത്തിന് പ്രീതികരമായ വിധം നീ അവരെ യാത്രയാക്കുന്നത് നന്നായിരിക്കും നാമത്തെ പ്രതിയാണ് അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് വിജാതീയരിൽ നിന്ന് അവർ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല ഓർമ്മിക്കുക ഓർമ്മത്തിരുന്നാളായിരുന്നു ഈ വിശുദ്ധിനെ കുറിച്ച് ഏറെ ചിന്തിക്കുവാനും അഭിമാനിക്കുവാനുമുണ്ട് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്നു ഇന്നുപോലും യാതൊരു യാത്രാ സൗകര്യങ്ങളുമില്ലാത്ത ആ നാടിന്റെ ഏറ്റവും വലിയ അഭിമാനമായി മാറി കേരളീയ കേരളത്തിൽ സാക്ഷരതയുടെ എന്നാണ് അറിയപ്പെടുന്നത് ഫെബ്രുവരി പത്തിന് കുട്ടനാട്ടിലെ കൈനഗിരിയിലാണ് ജനിച്ചത് പാരമ്പര്യ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം പള്ളിപ്പുറം സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ വികാരി ജനറലായി ആ കാലഘട്ടത്തിലാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം സ്ഥാപിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുകയും അങ്ങനെ ചെയ്യാത്ത പള്ളികളെ പള്ളിമുടക്ക് കൽപ്പിക്കുകയും ചെയ്തതിലൂടെ കേരളത്തിൽ കത്തോലിക്കാ സഭയുടെ പള്ളിക്കൂട വിദ്യാഭ്യാസം മാന്നാനം വാഴകുന്ന് പുളിങ്കുന്ന് എന്നിവിടങ്ങളിൽ സെമിനാരികൾ സ്ഥാപിച്ചു കേരളത്തിൽ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാല് ആരംഭിച്ചത് ചാവറയച്ചനാണ് വിദേശികളുടെ സഹായം കൂടാതെ കേരളത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ പ്രസ്സാണത് േഴിൽ ദീപികാ പത്രം ഇവിടെ നിന്നും പുറത്തുവന്നു മാങ്ങാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു ദളിതരെയും പെടുന്നവരെയും വിദ്യാലയത്തിലേക്ക് പ്രവേശനം നൽകി അക്കാലത്ത് ദളിതർക്ക് സർക്കാർ സ്കൂളിൽ പോലും പ്രവേശനം നിഷേധിച്ചിരുന്നു വിദ്യാഭ്യാസത്തിനു പുറമേ ഭക്ഷണം വസ്ത്രം പുസ്തകം മുതലായവ സൗജന്യമായി കൊടുത്തു തമിഴ് മലയാളം ഇംഗ്ലീഷ് സംസ്കൃതം ലത്തീൻ പോർച്ചുഗീസ് ഇറ്റാലിയൻ തുടങ്ങി നിരവധി ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ചാവരാജനെ കുറിച്ച് പറഞ്ഞാൽ ധാരാളം പ്രവർത്തനങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ചെയ്തു ഇന്നും ആ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ധാരാളം പ്രവർത്തനങ്ങൾ അത്ഭുതമാമണ്ണം നടന്നുവരുന്നു ഏറ്റവും ഇളം പ്രായത്തിൽ തന്നെ മാതാപിതാക്കളും ഉറ്റവരും നഷ്ടപ്പെട്ട് ൂർണമായ ജീവിതം നയിച്ച് വയസ്സിൽ ജനുവരി തീയതി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു ഈ വിശുദ്ധന്റെ വിശുദ്ധമായി എല്ലാവർക്കും പ്രവേശിക്കാൻ ജീവിതാന്തേശിക്കാൻ അവസരം ലഭിച്ചു അദ്ദേഹം കാട്ടിത്തന്ന ഈശോയുടെ ആ സ്നേഹം എല്ലാവരും ജീവിതത്തിൽ പകർത്തി പ്രാവർത്തികമാക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം വിശുദ്ധനാം കുറിയാക്കോസ് ഏറിയ സച്ച പുണ്യവാനേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ ഞങ്ങൾ തൻ യാചന കേൾക്കേണമേ കേൾക്കേണമേ വിശുദ്ധനാം കുറിയാക്കോസ് സച്ചാ പുണ്യവാനേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ ഞങ്ങൾ തൻ യാചന കേൾക്കേണമേ കേൾക്കേണമേ மலையாழத்தின் மாமுனியே மாநானத்தின் மாதகையே மாணவ வசிப்பவனே மாலோகர் காலம்பமாயவனே மலையாழத்தின் மாமுனியே மாநானத்தின் மாதகையே மாணவம ശിവനെ മാലോകർ കാലംബമായവനേ വിശുദ്ധനാ കുരിയാതോസ് പുണ്യവാനേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ கேள் கேணமே கேள் கேணமே ജ്ഞാനം വനെ വിജയികൾ പുണർവിൻ പോൻസായ ശ്രവിച്ചവനെ മനുജർക്കു ജ്ഞാനം പകർന്നവനേ വിജയികൾ പുണർവിൻ കവിവരനെ

男人。